Bigg Boss വീട്ടിലെ ഒരു CID എന്ന് പറയുന്നത് ജിന്റോയാണ്. എല്ലായിടത്തും എത്തുക, എല്ലാവരും പറയുന്നത് പിടിച്ചെടുക്കുക, അതാണ് ജിന്റോയുടെ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഓരോരുത്തരെയും ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുക. വാഷ്റൂം ഏരിയയിൽ നമ്മുടെ സായിയുടെ അടുത്ത് നോറ സംസാരിക്കുകയാണ്. പറയുന്നത് മുഴുവൻ ജിന്റോയെ കുറിച്ചാണ് കുറ്റം, ജിന്റോയുടെ ഗെയിമിനെ കുറിച്ചും ജിന്റോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് നമ്മുടെ ജിന്റോ അവിടെ പതുക്കെ ഇങ്ങനെ വന്നിട്ട് വാഷ്റൂം ഏരിയയിൽ ഇങ്ങനെ മുഖം കഴുകുന്നു. അതുവരെ ഇല്ലാത്ത കുറേ ക്രീമുകളൊക്കെ വാരി പുരട്ടുന്നു. കുറേ വാഷ്റൂം ഏരിയ തന്നെ ഇങ്ങനെ തട്ടി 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 നിൽക്കുകയാണ്. വെച്ചാൽ ഇവരെന്ത് പറയുന്നു എന്ന് നമ്മുടെ ജിന്റോയ്ക്ക് കേൾക്കണം. പ്രത്യേകിച്ച് സായി മറുകണ്ഠം ചാടിയോ എന്ന് ജിന്റോയ്ക്ക് ഒരു സംശയം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെവി കൂർപ്പിച്ച് നിൽക്കുകയാണ്, ഇവരെന്താണ് പറയുന്നതെന്ന് അറിയാം. അവിടുന്ന് പോകുന്നേ ഇല്ല. കുറേ സമയം അവിടെ നിൽക്കുന്നുണ്ട്. നോറയും സായിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സായി തിരിച്ചൊന്നും പറയുന്നില്ല. നോറ ഇങ്ങനെ ആസ് യൂഷ്വൽ കുറേ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ജിന്റോയ്ക്ക് വേറൊരു സംശയമുണ്ട്. ജിന്റോ ഇന്ന് സിബിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, സായി ചിലപ്പോൾ നിനക്കിട്ട് പണി തരും, അവൻ ഈ ടോപ്പിക് എടുത്ത് വലിയ വിഷയമാക്കാൻ നോക്കുന്നുണ്ട് അടിയിൽ കൂടെ. എന്ന് വെച്ചാൽ ഈ രാവിലത്തെ ആ മിഡിൽ ഫിംഗർ ഇഷ്യൂ ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ സായിയെ സംശയത്തോടെയാണ് ഇപ്പൊ ജിന്റോ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് കൂടിയാകാം രഹസ്യമായിട്ട് ഇവരെ നിരീക്ഷിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ എല്ലായിടത്തും ഓടിയെത്തുന്ന ഒരു CID കണ്ണുകളോടെ നടക്കുന്ന ഒരാളാണ് ജിന്റോ എന്ന് നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.